നമസ്കാരം. നന്ദനം എന്ന ഒരു സിനിമ മതി navya nairുടെ അഭിനയ മികവ് ഓർക്കാൻ. ഗുരുവായൂരപ്പന്റെ സ്വന്തം ബാലാമണിയായി സ്ക്രീനിൽ തിളങ്ങിയ താരം ഇന്നും മലയാളിക്ക് ആ നാടൻ ചേലുള്ള പെൺകുട്ടി തന്നെയാണ്. അഭിനയവും നൃത്തവും ഒരേപോലെ കൊണ്ടു നടന്ന നവ്യ വിവാഹശേഷം ഇവയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. എങ്കിലും നൃത്തത്തോടുള്ള തന്റെ ഇഷ്ടം ഉപേക്ഷിക്കാൻ താരം തയ്യാറായിരുന്നില്ല. മാതങ്കി എന്ന നൃത്ത സ്ഥാപനം നവ്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ലൈം ലൈറ്റിൽ നിന്നും കുറെ കാലം നവ്യ മാറി നിന്നു. എന്നാൽ വീട്ടമ്മ മാത്രമായി ജീവിക്കാൻ താല്പര്യമില്ലെന്ന് മനസ്സിലാക്കിയ നവ്യ കരിയറിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തി. നഷ്ടപ്പെട്ടു പോയ ജനശ്രദ്ധ തിരികെ ലഭിക്കാൻ നവ്യയെ സഹായിച്ചത് ഒരുത്തി എന്ന ഹിറ്റ് സിനിമയാണ്. മികച്ച വിജയം നേടിയ നവ്യയ്ക്ക് വീണ്ടും മലയാള സിനിമാ ലോകത്ത് സ്ഥാനം നൽകി. സിനിമയിലെ പ്രകടനം കയ്യടി നേടി. വർഷങ്ങളോളം സിനിമാ രംഗത്ത് നിന്ന് മാറി നിന്നിട്ടും നവ്യയുടെ അഭിനയ മികവിന് ഒരു കോട്ടവും വന്നില്ലെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടു. അഭിനയ മികവ് കൊണ്ടും നൃത്തചാരുത കൊണ്ടും ആരാധകർക്ക് പ്രിയങ്കരിയായ നവ്യയുടെ പുതിയ വാർത്തയാണ് ചർച്ചയാകുന്നത്. നന്ദനം എന്ന ഒരു സിനിമ മതി navya nairുടെ അഭിനയ മികവ് ഓർക്കാൻ. ഗുരുവായൂരപ്പന്റെ സ്വന്തം ബാലാമണിയായി സ്ക്രീനിൽ തിളങ്ങിയ താരം ഇന്നും മലയാളിക്ക് ആ നാടൻ ചേലുള്ള പെൺകുട്ടി തന്നെയാണ്. അഭിനയവും നൃത്തവും ഒരേപോലെ കൊണ്ടു നടന്ന നവ്യ വിവാഹശേഷം ഇവയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. അതേസമയം നവ്യ മാത്രമല്ല, പൃഥ്വിരാജും നന്ദനത്തിലൂടെ മലയാളികളുടെ ഹൃദയം കീഴടക്കിയ ആളാണ്. നന്ദനം സിനിമയിലെ ബാലാമണിയും മനുവായിട്ടും മലയാളികളുടെ മനസ്സിൽ കയറിക്കൂടിയ താരങ്ങളാണ് navya nairും പൃഥ്വിരാജ് സുകുമാരനും. ആദ്യമായി പൃഥ്വി നായകനായി അഭിനയിക്കുന്ന സിനിമ എന്ന പ്രത്യേകതയും നന്ദനത്തിനുണ്ടായിരുന്നു. ചിത്രത്തിലെ നവ്യയുടെ പ്രകടനവും ഏറെ പ്രശംസകൾ നേടി. ഇന്നും ഈ കഥാപാത്രത്തിലാണ് നടി അറിയപ്പെടാറുള്ളത്. നന്ദനത്തിലെ ഹിറ്റ് കോംബോ പിന്നീട് പല സിനിമകളിലും ഒന്നിച്ചിരുന്നു. എന്നാൽ ഇടയ്ക്ക് ചില വിവാദങ്ങളും താരങ്ങൾക്ക് നേരിടേണ്ടി വന്നു. പൃഥ്വിരാജിന്റെ പേരിനൊപ്പം ഉണ്ടായ വിമർശനങ്ങളെക്കുറിച്ച് നവ്യ തന്നെ പറഞ്ഞ കാര്യങ്ങൾ വൈറലാവുകയാണിപ്പോൾ. വർഷങ്ങൾക്ക് മുൻപ് ജെ ബി ജംഗ്ഷനിൽ സംസാരിച്ച നവ്യയുടെ വീഡിയോ വീണ്ടും പ്രചരിച്ചതോടെയാണ് ഈ വിഷയം ഇപ്പോൾ ചർച്ചയായത്. പൃഥ്വിരാജും ഞാനും ഭയങ്കര ഹോട്ടായി അഭിനയിച്ചു എന്ന് പറഞ്ഞാണ് വിവാദങ്ങൾ ഉണ്ടായത്. ഇന്ന് പറഞ്ഞതുപോലെ അന്നത് പറയാൻ പറ്റിയില്ല. കാരണം അതിനുള്ള ധൈര്യം അന്ന് ഉണ്ടായിരുന്നില്ല. പിന്നെ അതിങ്ങനെ ആവുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ഇപ്പോഴും അതിൽ എന്തെങ്കിലും വൃത്തികേടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തുകൊണ്ടാണ് അത് അങ്ങനെ ആയതെന്ന് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷെ നന്ദനം കഴിഞ്ഞത് കൊണ്ട് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതാവാം. ഭയങ്കര ഹോട്ട് സീനാണ്, ഇഴകി ചേർന്ന് അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞാണ് അന്ന് പ്രചരിച്ചത്. ആ സമയത്ത് അമ്മയുടെ ചേച്ചിയുടെ മകളുടെ ഭർത്താവ് മരിച്ചിരുന്നു. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് പതിനൊന്ന് മാസമേ ആയിട്ടുള്ളൂ. ചേച്ചി ഒൻപത് മാസം ഗർഭിണിയായിരുന്നു. ആ സമയത്താണ് ചേട്ടന്റെ മരണം. സിനിമ മാത്രം വിട്ടില്ല. ഞാൻ അവിടെ ഓരോ സീൻ കഴിയുമ്പോഴും ഇരുന്ന് കരയുകയായിരുന്നു. ആ സമയത്താണ് ഈ രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചത്. സിനിമയിൽ കാണുന്ന ഒരു ഫീൽ ഒരിക്കലും നേരിട്ട് ചിത്രീകരിക്കുമ്പോൾ ഉണ്ടാവില്ല. ചെറിയ ചെറിയ ഷോട്ടുകൾ കൂട്ടിച്ചേർത്താണ് അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കുന്നത്. പക്ഷെ അത് ആളുകൾ ഇത്രയധികം ഫീൽ ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു അഭിനേത്രി എന്ന നിലയിൽ അഭിനയിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ ആളുകൾ എന്നെ മകളെ പോലെയോ അനിയത്തിയെ പോലെയോ ആണ് കണ്ടിരുന്നത്. അതുകൊണ്ട് അവർക്ക് അത് ഉൾക്കൊള്ളാനായില്ല. എനിക്ക് നല്ല വിഷമം തോന്നിയിരുന്നു. അന്ന് ഞാൻ ഒരു മാഗസിൻ അഭിമുഖം കൊടുത്തപ്പോൾ അവർ ഒരുപാട് മാറ്റിയാണ് അത് എഴുതിയത്. എന്തിനാണ് അങ്ങനെ മാറ്റി കൊടുത്തതെന്ന് മനസ്സിലായിട്ടില്ല. ഇന്റർവ്യൂവിന് വന്നിട്ട് വളരെ കാര്യമായി എന്നോട് ചോദിക്കും. പക്ഷെ എഴുതി വരുമ്പോൾ അവർ വേറെ ആംഗിൾ ആവും. അതുപോലെ വേറെയും ആളുകൾ ചെയ്യാറുണ്ട്. ഭദ്രൻ സംവിധാനം ചെയ്ത വെള്ളിത്തിര എന്ന സിനിമയെ കുറിച്ചായിരുന്നു navya nair പറഞ്ഞത്. നന്ദനത്തിന്റെ വിജയത്തിന് ശേഷം പൃഥ്വിരാജും navya nairും നായിക നായകന്മാരായി അഭിനയിച്ച സിനിമയായിരുന്നു വെള്ളിത്തിര. ചിത്രത്തിലെ ഇരുവരുടെയും പ്രണയ നിമിഷങ്ങൾ പങ്കുവച്ച പാട്ട് രംഗത്തിൽ ഇഴകിച്ചേർന്ന് അഭിനയിച്ചുവെന്നാണ് അന്ന് വിമർശനമായി ചിലർ പറഞ്ഞത്.